السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഏറ്റവും ആദരവും ബഹുമാനമുള്ള സാദാത്തുക്കളെ, പണ്ഡിത മഹത്തുക്കളെ, സുഹൃത്തുക്കളെ, എനിക്കേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, തസവ്വുഫ് ക്ലാസ് തുടരുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളുമായി ബന്ധപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിവാരത്തുള്ള ചേരുചെളികളൊക്കെ മാഞ്ഞ് ജഗന്നിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൊണ്ടിരുത്താൻ ഒരു മനുഷ്യന് സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളുമായി ബന്ധപ്പെടുമ്പോഴേ നമ്മുടെ റബ്ബ് ആരാണ് എന്നും ആ റബ്ബിനെക്കുറിച്ച് ഏത് വിധേനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നും ആ തജല്ലി എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക എന്നും ഒരു മനുഷ്യന് മനസ്സിലാവുകയുള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദന അലി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഞാൻ കാണാത്ത അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ല, ഞാൻ കാണാത്ത അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുഅ്മിനായ മനുഷ്യന്മാർക്ക് നാല് കണ്ണാണ്. ഐനാനി ഫീ വജ്ഹിഹി വ ഐനാനി ഫീ ഖൽബിഹി. രണ്ട് കണ്ണ് അവന്റെ മുഖത്തുള്ള കണ്ണാണ്, വ ഐനാനി ഫീ ഖൽബിഹി, രണ്ടെണ്ണം അവന്റെ ഹൃദയത്തിലാണ്. ആ ഹൃദയത്തിന്റെ കണ്ണ് തുറന്നിട്ട് അള്ളാഹുവിനെ കണ്ടിട്ടല്ലാതെ ഞാൻ അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, ഞാൻ വിജ്ഞാനത്തിന്റെ തോട്ടമാണെങ്കിൽ അതിലേക്കുള്ള കവാടം അലിയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പ്രകീർത്തിച്ചു പറഞ്ഞ അലി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണത്.
അങ്ങനെ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ആരാധിക്കണം. അങ്ങനെ കണ്ടുകൊണ്ട് ആരാധിക്കാൻ വേണ്ടിയാണ് ജഗന്നിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംവിധാനിച്ചിരിക്കുന്നത് നമ്മെ സംവിധാനിച്ചിരിക്കുന്നത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലണം. നമ്മളൊക്കെ ഷഹാദത്ത് കലിമ ചെല്ലുന്ന ആളുകളാണല്ലോ, അത് പറഞ്ഞ ആളുകളാണല്ലോ. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹു തആല അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുന്നു, വെളിച്ചമാക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആ കലിമ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉറച്ചതിന് ശേഷമാണ് വ്യക്തമാക്കേണ്ടത്. മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുക. അങ്ങനെ ഒരു മനുഷ്യൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ടെങ്ങാനും പറയുകയാണെങ്കിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് എന്തും സാധിക്കും. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് വലിയ ആനപ്പടകളെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ വലിയ ക്രൂരന്മാരായ രാജാക്കന്മാര് ഭയന്നോടിയിട്ടുണ്ട്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പവറാണ്. അപ്പൊ അങ്ങനെയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്, സഹോദരന്മാർ ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നമ്മളെക്കുറിച്ചാ പറയുന്നത്. യൂജദു നാസുൻ, ചില ജനങ്ങളെ എത്തിക്കപ്പെടും. ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ചില ജനങ്ങളെ എത്തിക്കപ്പെടും, അവരെ കണ്ടുമുട്ടും. യഖൂലൂന, അവരെ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചെല്ലുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഫയുഖാലു, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എന്ന് പറയുന്ന കലിമ ചെല്ലുന്ന ആളുകളോട് ചോദിക്കപ്പെടുകയാണ്, മാ ഹാദിഹിൽ കലിമ, നിങ്ങൾ എന്ത് കലിമയാണ് ഈ ചെല്ലുന്നത്, നിങ്ങൾ എന്ത് കലിമയാണ് ചെല്ലുന്നത് എന്ന് അവരോട് ചോദിക്കപ്പെട്ടാൽ ഫയഖൂലൂന, അവർ പറയും വജദ്ന അലൈഹ ആബാഅന ഫനഹനു നഖൂലുഹാ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമ ഞങ്ങളെ മാതാപിതാക്കൾ ചൊല്ലിയതാണ്, ഞങ്ങളെ പിതാമഹന്മാർ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അത് തന്നെയാണ് എന്ത് ചെയ്യണത്, ഞങ്ങളും ചൊല്ലുന്നത്. ഇതിൽ വലിയ ഒരു പാഠം നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന എന്ന കലിമ ചെല്ലുന്ന ചില ആളുകൾ നിങ്ങൾക്ക് കാണാം. അവരോട് നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് കലിമയാണ് നിങ്ങൾ ചെല്ലുന്നത്, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവരോട് ചോദിക്കപ്പെട്ടാൽ അവരെന്താ പറയാ? അത് ഞങ്ങളെ പിതാക്കന്മാര്, ഞങ്ങളെ മാതാപിതാക്കള്, അതുപോലെ തന്നെ അവരെ പിതാമഹന്മാരൊക്കെ ചൊല്ലിയൊരു കലിമത്താണ്, അല്ലാതെ വേറൊന്നുമില്ല. ആ കലിമ എന്താണ് എന്നും അതിന്റെ ഉൾസാരം എന്താണ് എന്നും അവർക്ക് അറിയില്ല എന്ന് ചുരുക്കം.
ആ കലിമ അറിയണമെങ്കിൽ ആ കലിമയുടെ ഉത്സാരം അറിയുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളുമായുള്ള ബന്ധം കൊണ്ട് അതിന് സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് അള്ളാഹു എന്ന എന്ന ഇസ്മിന്റെ പൊരുൾ നമുക്ക് വ്യക്തമാകുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമയുടെ അർത്ഥം നമുക്ക് മനസ്സിലാകുക, അല്ലേ? പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമാണ്. വൈദാ സഅലക ഇബാദി, എന്റെ അടിമയെങ്ങാനും നിങ്ങളോട് ചോദിച്ചാൽ, അന്നി എന്നെക്കുറിച്ച്, എന്റെ അടിമയെങ്ങാനും എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ, ഫൈന്നി ഖരീബുൻ, ഞാൻ വളരെ അടുത്തുണ്ട് എന്നവരോട് പറയണം. വഹുവ മഅകും ഐനമാ കുൻതും, അവർ എവിടെയാണെങ്കിലും അവരോടുകൂടെ ഞാനുണ്ട്. അവരെവിടെയാണെങ്കിലും അവരോടുകൂടെ ഞാനുണ്ട്, അവരിൽ തന്നെ ഞാനുണ്ട്, അവരോട് കൂടെ തന്നെ ഉണ്ട്. ഈ പറഞ്ഞ വാചകത്തിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളുമായി നമ്മൾ ബന്ധപ്പെട്ടേ മതിയാവുകയുള്ളൂ. നമ്മളൊക്കെ കാലങ്ങളായി പറയുന്ന ഒരു വേർഡാണ് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ആരെങ്കിലും സ്വന്തം നഫ്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഫഖദ് അറഫ റബ്ബഹു, അവനക്ക് ആരെ അറിയാൻ കഴിയും? അള്ളാഹുവിനെ അറിയാൻ കഴിയും. അവനക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. നമ്മളിതിങ്ങനെ പറയുക എന്നല്ലാതെ എന്താണ് നഫ്സിനെ അറിയല്, അതുമൂലം എങ്ങനെയാണ് അള്ളാഹു തആലാനെ അറിയുക എന്നുള്ളത് നമ്മൾ വാചകത്തിൽ ഇങ്ങനെ കേൾക്കുക എന്നല്ലാതെ അത് നമുക്ക് എന്താണെന്ന് എന്ത് ചെയ്തിട്ടില്ല, മനസ്സിലായിട്ടില്ല. അതറിയണമെങ്കിൽ എന്ത് വേണ്ടത്? അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളുമായി നമ്മൾ ബന്ധപ്പെടേണ്ടത്. ഔലിയാക്കളുമായി ബന്ധപ്പെടുമ്പോൾ ആദ്യ കടമ്പ തഹ്ലിയത്ത്, തഹ്ലിയത്ത് എന്ന് പറയുന്ന രണ്ട് കടമ്പയാണ്. എന്താണ് തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഹൃദയത്തിലെ കച്ചറകൾ നീക്കുക, ഹൃദയത്തിലെ ചേറുചളികൾ നീക്കുക. ഏതാണ്? അഹങ്കാരം, അസൂയ, ഉൾനാട്യം, കുരുട്ട്, പോര് എന്നൊക്കെ പറയുന്ന കച്ചറകൾ ആദ്യം തഹ്ലിയത്താണ്. ഹൃദയം കഴുകി വൃത്തിയാക്കണം. സ്വാലിഹീങ്ങളാകുന്ന ആളുകളുമായി ബന്ധപ്പെടുമ്പോ ആദ്യത്തെ ഘട്ടം അതാണ്. അവർ ചില ദിക്റുകൾ പറഞ്ഞു തരും. നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഇന്ന ദിക്റുകൾ ചൊല്ലണം, ളുഹുർ നിസ്കാരത്തിന് ശേഷം ഇന്ന ദിക്റുകൾ നിങ്ങൾ ചൊല്ലണം, നിങ്ങൾ ഇന്നാലിന്ന സമയത്ത് കുറച്ച് അമലുകൾ ചെയ്യണമെന്ന് പറഞ്ഞ് ചില അമലുകൾ തരും. അതെന്തിനു വേണ്ടിയിട്ടാണ്? അതാണ് തഹ്ലിയ, നമ്മുടെ ഹൃദയത്തിലുള്ള കച്ചറകൾ നീക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയാണ് രണ്ടാമത്തത് തഹ്ലിയ. എന്താണ് തഹ്ലിയ? തഹ്ലിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലെ കച്ചറകൾ നീക്കലാണ്. തഹ്ലിയ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നമ്മുടെ ഹൃദയം അലങ്കരിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയം എന്ത് ചെയ്യുക? അലങ്കരിക്കുക.
ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയം അലങ്കരിക്കുമ്പോഴാണ് അള്ളാഹുവേ അവനിക്ക് എന്താണ് റബ്ബി എന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് സൂഫിസം എന്ന് പറയുന്ന ഈ ഉദാത്ത മാതൃക, ഉദാത്തമായ മാതൃക നമ്മൾ തെരഞ്ഞെടുത്തത്. എന്താണ് ഈ തസവൂഫ് എന്ന് പറഞ്ഞാൽ തന്നെ? ആ തസവൂഫ് തസവൂഫ് എന്ന് പറഞ്ഞാൽ തന്നെ തസ്ഫിയത്തുൽ ഖയാലാത്തി അമ്മ സിവ. ഏയ് അള്ളാഹു അല്ലാത്ത സകല വസ്തുക്കളെ തൊട്ടും ഹൃദയം ശുദ്ധീകരിക്കുക. അള്ളാഹു മാത്രം, അള്ളാഹു അല്ലാത്ത സകല വസ്തുക്കളെ തൊട്ടും അവന്റെ ഹൃദയം ശുദ്ധീകരിക്കുക. അതാണ് ശരിക്കും തസവൂഫ് എന്ന് പറഞ്ഞാൽ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഏയ് ആ അള്ളാഹ് നമ്മളോട് കൂടെ ഉണ്ട്, നമ്മളോട് കൂടെ തന്നെ ഉണ്ട്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നിങ്ങൾ വളരെ അടുത്ത് തന്നെ ഉണ്ട്. ആര്? നമ്മളെ റബ്ബ് നമ്മോട് കൂടെ ഉണ്ട്. ഏയ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റബ്ബിനെ അറിയാൻ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കൾ മുഖേന ആ റബ്ബിനെ അറിയാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ബഹുമാനപ്പെട്ട ഖുതുബുൽ മക്തൂം സയ്യിദി Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു ആ മഹാനുഭാവന്റെ വഴിയിൽ വരാൻ നമുക്ക് വലിയൊരു തൗഫീഖ് ഉണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് നൽകിയ അത്ഭുതകരമായ ഔറാദുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. വളരെ ശ്രേഷ്ഠമായ വലിയ വലിയ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കൾ, വലിയ ത്വരീഖത്തിന്റെ മശായിഖന്മാരും ഹഖീഖത്തിന്റെ ഉലമാക്കളൊക്കെ ചൊല്ലിയ വളരെ ശ്രേഷ്ഠമായ സലാത്തുൽ ഫാത്തിഹ്, ഇസ്തിഗ്ഫാർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കൾ തന്നതാണ്. ആ ദിക്റിലൂടെ നമ്മൾ ആദ്യം തഖ്ലിയത്ത് നടത്തുക, നമ്മുടെ ഹൃദയത്തിലെ കച്ചറകൾ നീക്കുക. എന്നതിന് ശേഷം തഹ്ലിയാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന കലിമ കൊണ്ട് നമ്മുടെ ഹൃദയം അലങ്കരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എന്നിട്ട് നമ്മൾ അള്ളാഹുവിൽ നിന്ന് വന്ന ആ ആത്മാവ് തിരിച്ചു പോകുമ്പോ അള്ളാഹുവിന്റെ മഅരിഫത്ത് കണ്ട ആത്മാവായി നമ്മളിന്ന് തിരിച്ചു പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ജീവിക്കൽ ഖൈറാകുന്ന കാലത്തോളം ഇസ്സത്തോടെ ആഫിയത്തോടെ മാനം കെടാതെ ഒരാളെ മുമ്പിലും കൈനീട്ടാതെ സുന്ദരമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.